നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. നെടുമങ്ങാടിനിത് വികസനത്തിന്റെ പൂക്കാലമെന്ന് മന്ത്രി ജി.ആർ. അനിൽ. നെടുമങ്ങാടിന് അഭിമാനമായ പുതിയ റവന്യൂ ടവറിന്റെ ഉദ്ഘാടന വേളയിലാണ് നെടുമങ്ങാട് മണ്ഡലത്തിലെ നിയമസഭാംഗവും സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുമായ ജി.ആർ. അനിൽ ഇങ്ങനെ പറഞ്ഞത്. മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ റവന്യൂ ടവർ നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഭൂപരിഷ്കരണം നടപ്പിലാക്കിയ ശേഷം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പട്ടയം നൽകിയത് ഒന്നാം പിണറായി വിജയൻ സർക്കാരാണെന്ന് റവന്യൂ മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ മൂന്നാം വർഷത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ആദ്യ സർക്കാർ ആകെ നൽകിയ പട്ടയത്തിനേക്കാൾ എണ്ണം നൽകാൻ കഴിഞ്ഞെന്നും സംസ്ഥാനത്ത് അർഹരായ എല്ലാവർക്കും പട്ടയം നൽകുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നും റവന്യൂ മന്ത്രി പറഞ്ഞു. കേന്ദ്ര യൂണിവേഴ്സിറ്റിയുടെ തെക്കൻ കേരളത്തിലെ ആസ്ഥാനം നെടുമങ്ങാട് മണ്ഡലത്തിലെ അണ്ടൂർ കോണത്ത് സ്ഥാപിക്കാൻ തീരുമാനിച്ചതായും ഇതിനായി 6 ഏക്കർ ഭൂമി കണ്ടെത്തിയതായും മന്ത്രി കൂട്ടിച്ചേർത്തു. നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് മന്ത്രി ജി.ആർ. അനിൽ അധ്യക്ഷ പ്രസംഗം തുടങ്ങിയത്. റോഡ്, സ്കൂളുകൾ, സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ തുടങ്ങി കോടികൾ ചെലവഴിച്ച് വിവിധ മേഖലകളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ നെടുമങ്ങാടിന്റെ മുഖച്ഛായ മാറ്റിയതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ 32 പേർക്ക് പട്ടയം വിതരണം ചെയ്തു. 2021-ൽ തുടങ്ങിയ റവന്യൂ ടവറിന്റെ നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തിയാക്കിയ ബന്ധപ്പെട്ട എല്ലാവരെയും മന്ത്രിമാർ അനുമോദിച്ചു. സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് റവന്യൂ ടവർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടെ 9.75 കോടി രൂപ ചെലവിട്ടാണ് ഇത് പണി പൂർത്തീകരിച്ചത്. നെടുമങ്ങാട് റവന്യൂ ഡിവിഷണൽ ഓഫീസ്, നെടുമങ്ങാട് താലൂക്ക് ഓഫീസ് എന്നീ ഓഫീസുകൾക്കായാണ് പ്രധാനമായും റവന്യൂ ടവർ നിർമ്മിച്ചിട്ടുള്ളത്. സ്റ്റീഫൻ എംഎൽഎയും പരിപാടിയിൽ അതിഥിയായി പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ കളക്ടർ അനുകുമാരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി.എസ്. ശ്രീജ, എഡിഎം വിനീത് ടി.കെ., വിവിധ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ആർഡിഒ കെ.പി. ജയകുമാർ, നാട്ടുകാർ തുടങ്ങിയവരും പങ്കെടുത്തു.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്, സാന്നിധ്യമാണ് നമ്മളെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത്. 2021 സെപ്റ്റംബർ മാസം 2-ാം തീയതി നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി കല്ലിട്ട ഈ ആർഡിഒ ഓഫീസും താലൂക്ക് ഓഫീസും അടങ്ങുന്ന ഈ റവന്യൂ ടവർ നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സത്യത്തിൽ നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കിയ സ്വാതി കൺസ്ട്രക്ഷൻസ് രമേശ് ബാബുവിനെയും ഇതിന് നേരിട്ട് സൂപ്പർവിഷൻ നിർവഹിച്ച എ.ഇ. വിഷ്ണുവിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സാധാരണ സർക്കാർ ഓഫീസുകൾ കല്ലിടൽ നടത്തിയാൽ അത് മിക്കവാറും അടുത്ത ഗവൺമെൻറ് ആയിരിക്കും അത് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നാൽ ഇന്ന് ഈ റവന്യൂ ടവർ മാത്രമല്ല, നമ്മുടെ മണ്ഡലത്തിലെ അണ്ടൂർക്കോണം വില്ലേജ് ഓഫീസ് സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കി ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഈ യോഗത്തിലെത്തുന്നത്.
നേരത്തെ ബഹുമാനപ്പെട്ട GR Anil minister ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാധാരണ നമ്മുടെ നാട്ടിലുള്ളൊരു പഴമൊഴി വിത്തെറിയുന്നവൻ തന്നെ വിളയെടുക്കണം എന്നാണ്. ഞങ്ങളെല്ലാവരും മന്ത്രിമാരും MLA-മാരും ഒക്കെയായിരിക്കുമ്പോൾ ഇപ്പോഴതൊക്കെ സാധ്യമാകുമെങ്കിലും പലപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ വിത്തെറിഞ്ഞവന് തന്നെ വിളയെടുക്കാൻ വളരെ പ്രയാസകരமான സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്. ഇത്തവണ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വെച്ച് തന്നെ തറക്കല്ലിട്ടു. ഇവിടെ വെച്ച് തന്നെ ഏറെക്കാലം തീരാതെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനായി. വളരെ മനോഹരമായിട്ടുള്ള ഓഫീസ് ഞാൻ ആദ്യം തഹസിൽദാരുടെ മുറിയിലാണ് കയറി കണ്ടത്. തിരക്കുള്ളത് കൊണ്ട്, നമുക്കെല്ലാവർക്കും തിരക്കുള്ളത് കൊണ്ട് തുടർന്ന് ഓരോ ഓഫീസുകളും കയറി കാണാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ അനുകുമാരിയോട് പറഞ്ഞു, നമ്മുടെ ജില്ലാ കളക്ടറോട് പറഞ്ഞു, ഇനി നെടുമങ്ങാട് തഹസിൽദാരാകാൻ ഒരു ഇടിയുണ്ടാകാൻ സാധ്യതയുള്ള വിധം ഒരുപക്ഷെ കേരളത്തിലെ തന്നെ മനോഹരമായിട്ടുള്ള തഹസിൽദാരുടെ ഒരു ഓഫീസായി വളരെ സൗകര്യത്തോടു കൂടി അത് നിൽക്കുന്നുണ്ട്. ഈ റവന്യൂ ടവറിലെ ഓരോ ഓഫീസും ആ വിധത്തിൽ വിവിധങ്ങളായിട്ടുള്ള വകുപ്പുകളുടെ RD office ഉൾപ്പെടെ ഓഫീസുകളായി പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു ഓഫീസിൽ നിന്ന് മറ്റൊരു ഓഫീസിലേക്കുള്ള യാത്ര പ്രയാസകരമായി മാറാതിരിക്കാൻ എല്ലാ സൗകര്യങ്ങളോടും കൂടി വരുന്ന പ്രയാസകരമായ അനുഭവങ്ങളുള്ള സാധാരണക്കാർക്കും അവർക്കാവശ്യമായിട്ടുള്ള സേവനങ്ങൾ നൽകേണ്ട ഉദ്യോഗസ്ഥന്മാർക്കും ഒരുപോലെ മാനസിക ഉല്ലാസം ലഭ്യമാകുന്ന വിധത്തിൽ ആവശ്യമായിട്ടുള്ള വർക്ക് സ്പേസോടെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഓഫീസായി ഇത് മാറ്റാൻ കഴിഞ്ഞു.